ഹലോ, അപ്പോൾ ഇന്ന് ഒരു കാരോലപ്പത്തിൻ്റെ അഥവാ ഉണ്ണിയപ്പത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് മൈദയും കുറച്ച് റവയും കൂടിയിട്ട് എങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് നോക്കാം. ചിലർ അതിൽ അരിപ്പൊടിയാണ് ചേർക്കുക, അപ്പോൾ മൈദ ചേർക്കില്ല, റവ ചേർക്കില്ല, പഴമൊക്കെ ചേർത്തിട്ടുണ്ടാക്കും. ഇതിപ്പോൾ അര കിലോ റവയും അതിലേക്ക് ഒരു ഇരുന്നൂറ്റമ്പത് കൂടുതൽ മൈദയും ചേർത്തിട്ട് എങ്ങനെ നമുക്ക് കാരോലപ്പം ഉണ്ടാക്കാം അഥവാ ഉണ്ണിയപ്പം ഉണ്ടാക്കാം നോക്കാം. അപ്പോൾ അതിനാദ്യം ഒരു ഏകദേശം അര ടു മുക്കാൽ മധുരത്തിനനുസരിച്ച് ശർക്കര പാവാക്കി അത് ഈ എടുത്തു വെച്ചിട്ടുള്ള മൈദയും റവയും കൂടിയിട്ടുള്ള ആ പൊടിയിലേക്ക് നമ്മൾ ആ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര ഒഴിച്ചു. എന്നിട്ടത് നന്നായിട്ട് ഇളക്കി ചേർത്തു. അതിനുശേഷം പകുതി എടുത്തിട്ട് മിക്സിയിലൊന്ന് അടിച്ചു. അത് രണ്ടും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്താലേ നമുക്കതൊരു ടേസ്റ്റ് കിട്ടുള്ളൂ, അതിൻ്റെ ആ കൺസിസ്റ്റൻസി ശരിയാവുള്ളൂ. അപ്പോൾ പകുതി മിക്സിയിലടിച്ചു, ബാക്കി പകുതി വേറെയും വെച്ചു അടിക്കാണ്ട്. ഇനി അത് രണ്ടും കൂടി മിക്സ് ചെയ്തു. അതിലേക്ക് കുറച്ച് എള്ള് നമ്മൾ ചേർത്താണ്. എള്ള് ചേർത്തിട്ട് പിന്നെ നന്നായിട്ടൊന്നും കൂടി യോജിപ്പിച്ചു. ഇതതിലേക്ക് നമ്മൾ വറവിലിടാൻ വേണ്ടിയിട്ട് കൊട്ടത്തേങ്ങ അല്ലെങ്കിൽ കൊട്ടത്തേങ്ങ അല്ലെങ്കിൽ നല്ല വിളഞ്ഞ ഒരു നാളികേരം നിറ നിറയെ ഇങ്ങനെ എന്താ പറയുക നുറുക്കിയിട്ട് അത് ഈ യോജിപ്പിച്ച് വെച്ച മാവിലേക്ക് ഇളക്കി ചേർത്തു. അതിന് ശേഷം നമുക്ക് കാരോലും ചട്ടി അടുപ്പത്ത് വെക്കാം. ഇത് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് കൊണ്ടാട്ടം ഉണക്കാട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ്, അതിൻ്റെ വീഡിയോ വേറെ വരും. അപ്പോൾ കാരോലും ചട്ടി നമുക്ക് അടുപ്പത്ത് വെച്ചു, അതിലേക്ക് നെയ്യ് ഒഴിച്ചു. നെയ്യപ്പം മാതിരിയാണ് ഉണ്ടാക്കുന്നത്, നെയ്യ് ഒഴിച്ചിട്ടുള്ള അപ്പമാണ് ഉണ്ടാക്കുന്നത്, വെളിച്ചെണ്ണയിലല്ല. അപ്പോൾ ഇത് ഏഴ് കുഴിയായിട്ടുള്ള അപ്പച്ചട്ടിയാണ്. അതിലേക്ക് നമ്മൾ നെയ്യ് ഒഴിച്ചതിന് ശേഷം ഓരോ കൈയിലായിട്ട് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം അത് നല്ല സോഫ്റ്റാണ്, സോഫ്റ്റുമാണ് ക്രിസ്പിയാണ്, പക്ഷേ ഹാർഡല്ല. അങ്ങനെ നന്നായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് അത്ര ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്കാർക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നന്ദി.